Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ തനി നാടനൊരു ഒഴിച്ചേറിയും കൊണ്ടാണ്. അപ്പോൾ എന്താണെന്നല്ലേ, നമുക്കൊന്ന് നോക്കാം. വേണ്ടേ, നമ്മുടെ ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങക്കോലും കൂടെ നല്ലൊരു ചാറ് കറി വെച്ചാലോ? ഇതൊക്കെ എല്ലാവരും കൂട്ടിയിട്ടുള്ളതാണല്ലേ. ഇതിൻ്റെ ടേസ്റ്റ് ഒരു അപാരം തന്നെയാണ്. ഇതിൻ്റെ കൂടെ ഒരു 10 ചെമ്മീനും കൂടി ഇടുവാണെങ്കിലോ, ആഹാ അടിപൊളിയാണ്. പക്ഷെ ഇപ്പം ഞാൻ ഇതിനകത്ത് ചെമ്മീനൊന്നും ചേർക്കുന്നില്ല. നമുക്കിത് മൂന്നും കൂടെ ഒരു നല്ല കറി വെച്ചെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു കറിച്ചട്ടി എടുക്കുക. അതിലേക്ക് ഒരു 7-8 ചക്കക്കുരു രണ്ടായിട്ട് പിളർന്നത്, അതിൻ്റെ പുറം തൊലി കളയരുത്, കളയാതെ എടുക്കുക. അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മാങ്ങയും മുരിങ്ങക്കോലും ഒക്കെ നമുക്ക് പതിയെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരു വേവിച്ചെടുക്കേണ്ടത്. ചക്കക്കുരുവിന് ഇച്ചിരി വേവ് കൂടുതലുള്ളതാണ്, അതുകൊണ്ടാണ് നമ്മൾ ചക്കക്കുരു മാത്രം ആദ്യം വേവിച്ചെടുക്കുന്നത്. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 പച്ചമുളക് നെടുകെ പിളർന്നത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇച്ചിരി കറിവേപ്പില. ആദ്യം നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങക്കായ. ഇതിലേക്ക് ഞാനൊരു അല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. മാങ്ങയും മുരിങ്ങക്കോലും ഒക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗള് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരല്ലി വെളുത്തുള്ളി. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം. ഇത് നല്ല മഷി പോലെ നരച്ചെടുക്കണം. ഇത് നല്ല മഷി പോലെ ഞാനിവിടെ അരച്ചുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തു. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ജാറ് കഴുകി കൂടെ ഒരു ശകലം വെള്ളം എടുക്കാം.
വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് നമ്മൾ ഈ കറി നീട്ടിയെടുക്കരുത്, അപ്പം അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. എന്നാൽ ഒത്തിരി തടിക്കാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ കറി എടുക്കാൻ. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കാൻ പാടില്ല. നമ്മൾ തേങ്ങാച്ചാറൊക്കെ എങ്ങനെയാണോ എടുക്കുന്നത് അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. ഇപ്പം തന്നെ അത് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെച്ചിട്ട് ഒന്ന് താളിച്ചു വിട്ടെടുക്കാം. ഇത് താളിക്കാനായിട്ടൊരു പാത്രം ഞാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും ചേർക്കണ്ട, ഒരു ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കൊരല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഒരു 2 കഷ്ണം ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും. നമ്മുടെ താളിപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആഹാ, താളിപ്പ് അങ്ങോട്ട് ഒഴിക്കുമ്പോഴാണ് നമ്മുടെ കറിയുടെ ആ ഒരു ഗുമ്മിങ് വരുന്നത്. നമുക്കൊന്ന് ഇളക്കി മൂടി വയ്ക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറിയുടെ പരിപാടി. അപ്പൊ ഇത് എളുപ്പമല്ലേ, എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവം തന്നെയാണ്. എന്നാൽ ചിലരൊക്കെ ഇത് ഓർമ്മയിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടാവും. ഈ കറി കാണുമ്പോഴായിരിക്കും ചിലപ്പോൾ ഓർക്കുക, നമുക്ക് അറിയാമായിരുന്നല്ലോ ഇത് ചെയ്യാനും. അപ്പൊ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.